ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT പരീക്ഷയ്ക്ക് CE മാർക്കുണ്ടോ, ഗ്രേസ് മാർക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ SSLC പരീക്ഷാകാലത്ത് എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും നൽകിക്കൊണ്ടേയിരിക്കും. സോ ആദ്യത്തെ ചോദ്യം, IT പരീക്ഷയിൽ CE mark എങ്ങനെയാണ് കൊടുക്കുന്നത്, CE mark കിട്ടുമോ എന്നൊക്കെ. CE മാർക്കിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട. മറ്റെല്ലാ സബ്ജക്റ്റുകളും കിട്ടുന്ന പോലെ ITക്കും CE മാർക്കുണ്ട്. 10 മാർക്കാണ് IT CE mark. ഈ 10-ൽ 10 തന്നെ നിങ്ങൾക്ക് കിട്ടാനാണ് എല്ലാ സാധ്യതയും. സാധാരണഗതിയിൽ CE mark അങ്ങനെ കാര്യമായിട്ട് കുറയ്ക്കാറൊന്നുമില്ല ഒരു സബ്ജക്റ്റിലും. ITയിൽ പ്രത്യേകിച്ചും കുറയ്ക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ 10-ൽ 10 തന്നെ കിട്ടും എന്ന് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം. പക്ഷേ ആ 10 കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഉപകാരമൊന്നും A+ലേക്ക് ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം A+ കിട്ടണമെങ്കിൽ എന്തായാലും നിങ്ങളിപ്പോൾ സ്കൂളിൽ അറ്റൻഡ് ചെയ്ത IT പരീക്ഷയെ 40-ലാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ? 28 മാർക്ക് പ്രാക്ടിക്കലും 2 മാർക്ക് റെക്കോർഡിനും 10 മാർക്ക് തിയറിക്കും. ആ 40-ൽ 35 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് CE മാർക്കിൻ്റെ 10 കൂടി ചേർത്ത് 45 എന്ന രീതിയിൽ A+ലേക്ക് എത്താൻ കഴിയൂ. ആ 35-ൽ താഴെ നിങ്ങൾക്ക് ഒരു മാർക്ക് കുറഞ്ഞാൽ പോലും A+ എത്താൻ കഴിയില്ല. 35-ന് മുകളിലേക്കാണ് എങ്കിൽ, അല്ലെങ്കിൽ 35 എത്തിക്കഴിഞ്ഞാൽ 10 സിയും ചേർത്ത് 45 നിങ്ങൾക്ക് A+ ആവുകയും ചെയ്യും. ഇനി ഗ്രേസ് മാർക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഗ്രേസ് മാർക്ക് ആദ്യമേ പറയാം, ഗ്രേസ് മാർക്ക് ഓരോ വർഷവും കൊടുക്കുന്നത് അതാത് വർഷം വരുന്ന ഓർഡറുകളുടെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ വർഷം ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു, അതിന് മുന്നത്തെ വർഷം ഗ്രേസ് മാർക്ക് ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം ഈ കോവിഡ് കാലത്തെ ചില പ്രത്യേക ക്രമീകരണങ്ങളൊക്കെ കൊണ്ടും ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് ഈ വർഷത്തെ ഗ്രേസ് മാർക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ ഗ്രേസ് മാർക്ക് ITക്ക് കൊടുക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവസാനം വന്ന ഓർഡർ, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന രീതി എന്ന് പറയുന്നത്, മറ്റ് സബ്ജക്റ്റുകൾക്കെല്ലാം ഗ്രേസ് മാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്ത ശേഷം ബാലൻസ് ആയിട്ട് മാർക്കുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു 20 മാർക്കാണ് ഗ്രേസ് മാർക്ക്, നിങ്ങൾക്കൊരു മൂന്നോ നാലോ സബ്ജക്റ്റുകൾക്ക് A+ ഇല്ല. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് A+ ഇല്ലാത്ത ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലെ നിങ്ങളുടെ റിട്ടൺ എക്സാമിൻ്റെ സബ്ജക്റ്റുകൾക്ക് ആ മാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാം കൊടുത്ത് അതെല്ലാം A+ ആയ ശേഷം ബാലൻസ് മാർക്ക് ഉണ്ടെങ്കിൽ അത് ITക്ക് വേണ്ടി ഉപയോഗിക്കും എന്ന രീതി. അതായത് മറ്റ് സബ്ജക്റ്റുകൾ കൊടുത്തിട്ട് വീണ്ടും ഈ ഗ്രേസ് മാർക്ക് എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അത് ITയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് മുൻപ് ഉണ്ടായിരുന്ന രീതി. എന്നാൽ അതാവണമെന്നില്ല ഈ വർഷം. ഈ വർഷം ഇനി മറ്റെന്തെങ്കിലും കൊണ്ടുവരുമോ, ഇനി നിലവിൽ ITക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ഒഴിവാക്കുമെന്നും പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തിരുന്ന രീതി ഇതാണ്, മറ്റ് സബ്ജക്റ്റുകൾ കൊടുത്തു കഴിഞ്ഞ ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ ITക്ക് കൊടുക്കുക എന്ന രീതി. ഓക്കെ, സോ വീണ്ടും കാണാം. Thank you.